നമസ്കാരം. നമ്മൾ ഇപ്പോഴുള്ളത് വർക്കല പ്രോഗ്രസീവ് യോഗ സെൻറ്റർ, അതിൻ്റെ യോഗാചാര്യനോടൊപ്പമാണ്, Ullas D Kumar.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
അദ്ദേഹം 1995 മുതൽ ഈ യോഗ മേഖലയിൽ ഉണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ മൊത്തം അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. അനേക രാജ്യങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യോഗ പഠനങ്ങളുമായിട്ടും പ്രാക്ടീസ് യോഗ പകർന്നു കൊടുക്കുവാൻ ആയിട്ട് അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. നമസ്കാരം. ഇത്രയും വർഷം ഒരു യോഗാചാര്യനായി താങ്കൾ ഇവിടെ വർക്കലയിലുണ്ട്. താങ്കളുടെ തുടക്കവും താങ്കളുടെ ഒരു പർപ്പസും ഒന്ന് ചുരുക്കി ഒന്ന് പറയാമോ, യോഗാചാര്യൻ എന്ന നിലയിൽ?
ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ 1995-ലാണ് ഞാൻ ഈ സ്ഥാപനം ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ വളരെ എംപ്റ്റി ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ.
ആ കാലഘട്ടത്തിൽ
അതെ, തെങ്ങും പണയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ അധികം ആൾക്കാരൊന്നും വരാറില്ല, കുറച്ച് ടൂറിസ്റ്റുകൾ ഇങ്ങനെ വരും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ ഫസ്റ്റ് യോഗ സെൻറ്റർ തുടങ്ങുന്നത് ഞാനാണ്. അപ്പോൾ അതൊരു ഓല ഷെഡിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ആ ഓല ഷെഡിൽ ഒരു 3-4 പായൊക്കെ വിരിച്ച് 4-5 പായേ ഉള്ളൂ നമ്മളാദ്യം തുടങ്ങുമ്പോൾ. ചാണകം കൊണ്ട് മെഴുകിയ ഒരു തറയിൽ ഒരു പ്രിമിറ്റീവ് ഹട്ടിൽ ആണ് നമ്മളിത് ആദ്യമായിട്ട് തുടങ്ങുന്നത്.
അതാണല്ലോ യഥാർത്ഥത്തിൽ യോഗ എന്ന് പറയുന്നത്.
അപ്പോൾ അവിടെ നിന്നാണത് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ തുടങ്ങി ഒരു 2 വർഷം ഞാൻ ഈ പ്രസ്ഥാനം ആ രീതിയിൽ കുറച്ച് കുറച്ച് ഡെവലപ്പായി വന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് 2 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ജർമ്മനിയിൽ പോകാനായിട്ട് ഒരാളെന്നെ ക്ഷണിച്ചു. അപ്പോൾ അദ്ദേഹം ഫാമിലിയായിട്ട് ഇവിടെ വന്ന്, ഹോൾഗർ എന്നാണ് അദ്ദേഹത്തിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല, ഹോൾഗർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഭാര്യ കരോള, അവർ ട്രാൻസെൻഡൻ്റൽ മെഡിറ്റേഷൻ ജർമ്മനി പഠിപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ വന്നു, എൻ്റെ ക്ലാസ്സിലിരുന്നു, എൻ്റെ യോഗ ക്ലാസ്സിലും മെഡിറ്റേഷൻ ക്ലാസ്സിലുമൊക്കെ ഇരുന്നു. അവർ ട്രാൻസെൻഡൻ്റൽ മെഡിറ്റേഷൻ എന്നെ പഠിപ്പിച്ചു, എൻ്റെ മെത്തേഡ് അവരെ പഠിപ്പിച്ചു. അങ്ങനെ നമ്മൾ സുഹൃത്തുക്കളായി. അങ്ങനെ അദ്ദേഹം എന്നെ ജർമ്മനിയിലേക്ക് ക്ഷണിച്ചു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ വിദേശത്ത് പോകുന്നത്. അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടു പോയി. അതിനുശേഷം അവിടെ 2 മാസം നിന്നു. അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെ അവിടെ നിന്ന് ജർമ്മനിയിൽ നിന്ന് ഞാൻ അയർലൻഡിൽ പോയി. അത് ആൻഡ്രൂ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ അയർലൻഡിൽ പോയത്. പക്ഷെ ഒരു ഇന്ത്യക്കാരൻ ആദ്യമായിട്ട് ജർമ്മനിയിൽ ടൂറിസ്റ്റ് വിസയിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അയർലൻഡിൽ അതേ വിസയിൽ അതേ സമയത്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ ആൻഡ്രൂ എന്ന് പറയുന്ന കക്ഷിയുടെ പ്രത്യേക സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം എന്നെ അയർലൻഡിലേക്ക് ക്ഷണിച്ചതും കൊണ്ടുപോയതൊക്കെ. അപ്പോൾ അതിനുശേഷം വീണ്ടും തിരിച്ചു വന്നു. അതിനുശേഷം നിരന്തരം എല്ലാ വർഷവും എല്ലാ വിദേശ രാജ്യങ്ങളും, ഇറ്റലിയിലും ജർമ്മനി, ഏറ്റവും കൂടുതൽ ഞാൻ സ്റ്റേ ചെയ്യുന്നത് ഇറ്റലിയിലാണ്. ഇറ്റലി ട്രെൻഡോ എന്ന് പറയുന്ന സ്ഥലത്ത് ലെവിക്കോ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് കൂടുതൽ ചെയ്യുന്നത്. 3 മാസത്തോളം അവിടെ താമസിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ജർമ്മനിയിലെ ഹാംബർഗ്, ഫ്രൈബർഗ്, മാർബർഗ് തുടങ്ങിയ സ്ഥലങ്ങളിൽ, സ്വിറ്റ്സർലൻഡിലെ ലുസേൺ, സൂറിക്ക്, ഉർസ്വിൽ, ഹോക്ടോഫ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളും സ്റ്റുഡൻസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഗ്രീസിൽ പോയിട്ടുണ്ട്, സ്വീഡൻ തുടങ്ങി ഫ്രാൻസ്, ഓസ്ട്രിയ, സ്ലോവാക്കിയ, അങ്ങനെ ഒട്ടനവധി യൂറോപ്പിലുള്ള മിക്കവാറും പ്രധാനപ്പെട്ട അതും അപ്രധാനമായിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും പോകാനുള്ള ഒരു ഭാഗ്യം ഈ ഒരു വഴിയിലൂടെയാണ് അത് കിട്ടിയത്. അങ്ങനെ ഒരു നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ചെന്ന് എത്തപ്പെട്ടത് ഈ ഒരു മാർഗത്തിലൂടെ സഞ്ചരിച്ചതുകൊണ്ടാണ്. അപ്പോൾ ഞാനിവിടെ ഉറങ്ങുമ്പോൾ എനിക്ക് ഇവിടെയൊക്കെ ഇടിഞ്ഞു പോണ സ്ഥലം ഇതൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യും. അന്ന് ആർക്കും ഇതിലൊന്നും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരില്ല. അവർ പറയും ഇവനെന്താ തലയ്ക്കെന്തൊരു അസുഖമാണ് യോഗ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആണെങ്കിൽ എല്ലാവരും യോഗ ടീച്ചർമാരാണ്. അന്ന് ഇത് യോഗ എന്നൊക്കെ പറഞ്ഞാൽ ആർക്കും ഒരു മൈൻഡും ഇല്ല, ഒന്നുമില്ല. യോഗയെന്നും ധ്യാനം എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു ഐസൊലേറ്റഡ് വ്യക്തി, ഒരു പ്രത്യേക രീതിയിലുള്ള ഒരാൾ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വേറെ രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ല. യോഗ എന്ന് പറഞ്ഞാൽ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒരു പായം ചുരുട്ടിക്കൊണ്ട് എല്ലാവരും അതിന് വേണ്ടി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വാസ്തവത്തിലുള്ള ഫാക്ടർ എന്താണ്, യഥാർത്ഥത്തിൽ വാസ്തവത്തിലുള്ള യോഗം എന്താണ് എന്ന് പലരും മനസ്സിലാക്കാതെയാണ് ഇത് ചെയ്യുന്നതെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം ഈ യോഗം അതിൻ്റെ ആശയത്തെ ഉൾക്കൊണ്ട് നമ്മളത് ചെയ്യുന്നതും വാസ്തവത്തിൽ യോഗ എന്താണെന്ന് അറിഞ്ഞ് ചെയ്യുന്നതും പിന്നെ യോഗ എന്താണെന്ന് അറിയാതെ ആസനം ചെയ്തിട്ട് യോഗയാണെന്ന് പറഞ്ഞ് നടക്കുന്നതും അതൊരു ശരിയായ ഒരു രീതിയല്ല. അത് ഇപ്പം നമ്മളൊരു താമരപ്പൂ എടുത്ത് വെച്ചിട്ട് അത് അല്ലെങ്കിൽ ഒരു ഹിബിസ്കസ് ഫ്ലവർ എടുത്ത് വെച്ചിട്ട് അത് താമരയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു അനുഭവമാണ്. അതെന്ന് വെച്ചാൽ താമരയും നമുക്കില്ലാതാവും, ഹിബിസ്കസ് ഏതെന്ന് പറഞ്ഞുകൂടാതാവും. അപ്പോൾ യോഗ എന്താണ്, ആസനം എന്താണെന്നുള്ള തിരിച്ചറിവില്ലാതെ പലരും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാര്യം അവരതിനെ ഒരു ജിംനാസ്റ്റിക് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ പറയും, കുറേ കാലങ്ങളായി ഞാനിത് ചെയ്യുന്നുണ്ട്, 8 വർഷമായിട്ട് ഞാൻ യോഗ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ 8 വർഷമായിട്ട് ഒരാൾ യോഗ ചെയ്യുമ്പോൾ ആ വ്യക്തിയിൽ ഒരു മാറ്റം ഉണ്ടാവണം, ഒരു ഇൻഡിവിജ്വൽ ചേഞ്ച് ഉണ്ടാവണം. ആ വ്യക്തി സാധാരണ വ്യക്തിയിൽ നിന്നും വ്യതിരിക്തനായിട്ട് സമൂഹത്തിലെ ഓരോ വിഷയങ്ങളിലായിരുന്നാലും അയാളുടെ കാഴ്ചപ്പാടെല്ലാം അതിനനുസരിച്ചൊരു വ്യത്യസ്തത മറ്റുള്ളവർക്ക് കാണാൻ കഴിയും. അങ്ങനെ ഉണ്ടെങ്കിലേ നമ്മൾ ഈ യോഗ നമ്മളിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവർക്കും നമുക്കും ബോധ്യമാവും.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എൻ്റെ സ്വർണവും. Chungath Gold, precious like me.
അപ്പോൾ താങ്കൾ ഈ പറയുന്ന കണക്ക് 1995-ൽ തുടങ്ങി ഇതിൻ്റെ ഈ യോഗ എന്താന്ന് ഈ പറയുന്ന താങ്കളെ അപ്രോച്ച് ചെയ്ത അനേകം വിദേശികളോട് താങ്കൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ താങ്കൾക്ക് ഇത്തരത്തിൽ മറക്കാൻ പറ്റാത്ത വിദേശികളും ഇതിനകത്തുണ്ട്. താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ജർമ്മനി എന്നുള്ള വ്യക്തികൾ, പിന്നെ താങ്കൾ അതുപോലെ തന്നെ ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളിൽ പലയിടത്തും താങ്കൾ സഞ്ചരിച്ചു. ഇപ്പോൾ ഇത്രയും വർഷങ്ങളായി, ഇപ്പം നമ്മൾ 2025-ൽ ഇനിയുള്ള താങ്കളുടെ പദ്ധതികളും ഇനിയുള്ള താങ്കളുടെ ഓരോ പർപ്പസ്, അത് അല്ലെങ്കിൽ താങ്കളുടെ ഒരു ടാർഗറ്റ്, അല്ലെങ്കിൽ താങ്കളുടെ ലക്ഷ്യം എന്താണ്?
ഞാൻ ആക്ച്വലി ഒരു പാരമ്പര്യ നാട്ടുവൈദ്യൻ, ദാമോദരൻ വൈദ്യൻ എന്ന് പറയും എൻ്റെ അച്ഛൻ. നമ്മൾ പാരമ്പര്യമായിട്ട് വൈദ്യ ഫാമിലിയാണ്. അപ്പോൾ അതും കൂടെ ഒരു കാരണമാണ് ഞാൻ ഈ വിഷയത്തിൽ വരാനായിട്ട്. അച്ഛൻ്റെ പാരമ്പര്യമായിട്ടുള്ള ധ്യാനവും യോഗവും ഒക്കെ ചെയ്ത് അച്ഛൻ അങ്ങനെ വെളിയിൽ ആരെയും പഠിപ്പിക്കില്ല, സ്വന്തമായിട്ട് ചെയ്യുന്ന അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയാണ് ഞാനിത് പഠിക്കാനും ഇത് വെളിയിൽ പ്രചരിപ്പിക്കാനും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ സൗജന്യമായിട്ട് ആദ്യം ഞാൻ ഒരുപാട് കാലം അത് ചെയ്ത് ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിരുന്നു എനിക്ക്. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച ഈ അറിവിനെ മറ്റുള്ളവർക്ക് കലവറയില്ലാതെ പറഞ്ഞു കൊടുത്ത് അവരെ സംതൃപ്തരാക്കുക, അവരുടെ ജീവിതവും സന്തോഷപ്രദമാക്കുക. അതിനുവേണ്ടി എന്നാൽ കഴിയുന്ന ഒരു അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന് പറയുന്നത് പോലെ നമ്മളെ കഴിയുന്നത് മറ്റുള്ളവർക്ക് അത് എൻജോയ് ചെയ്യുന്നുണ്ട്, അവരത് ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ നമ്മൾ ഒരു സ്ഥലത്ത് പോയാൽ, ഒരു വിദേശ രാജ്യത്ത് പോയാൽ അവർ വീണ്ടും വീണ്ടും നമ്മളെ വിളിക്കുന്നു. അപ്പോൾ അത് വലിയൊരു ശുഭസൂചകമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് വളരെ പിന്നെ നമുക്ക് പോലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ അവർ വിലമതിക്കുന്നു എന്നുള്ളത് എന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഫീൽഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാകുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഞാനും ഇതിലൊരു സ്റ്റുഡൻ്റ് മാത്രമാണ്, ഒരു വളരെ പരിമിതമായ അറിവ് മാത്രമേ എനിക്കിതിലുള്ളൂ. അപ്പോൾ ഞാനും ഇപ്പോൾ ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ പഠിക്കുകയും അത് സംബന്ധിച്ചുണ്ടാകുന്ന അറിവുകൾ എന്നെ സമീപിക്കുന്നവർക്ക് പകർന്നു കൊടുക്കുക. അത് വിദേശ രാജ്യങ്ങളിൽ കൂടുതൽ കൂടുതൽ അത് പകർന്നു കൊടുക്കാനുള്ള അവസരങ്ങൾ എനിക്ക് വീണ്ടും വീണ്ടും വരികയാണ്. ഞാൻ ഇനിയും ഈ വർഷവും പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
അപ്പോൾ താങ്കളുടെ ആ ഒരു അപ്രോച്ച്, ജീവിതത്തിലുണ്ടാവുന്ന ആ ഒരു അപ്രോച്ച് നല്ലതാണ്. കാരണം താങ്കളും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ആ ഒരു മനോഭാവം തന്നെ വലുതാണ്. കാരണം നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളും എല്ലാം തികഞ്ഞവരല്ല, എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണല്ലോ ജീവിതം. അപ്പോൾ താങ്കൾ ഇതുപോലെ ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകുന്നു. അപ്പോൾ താങ്കളുടെ ഒരു യോഗാചാര്യൻ എന്ന നിലയിൽ താങ്കൾ വ്യത്യസ്തമായ അനുഭവങ്ങളൊക്കെ എടുത്തു പറയത്തക്ക വിധം എന്തെങ്കിലും ഉണ്ടോ? അത് കൂടാതെ താങ്കളുടെ വെല്ലുവിളികൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്നും കൂടെ പറഞ്ഞാൽ നമുക്ക് വലിയ നല്ലതായിരിക്കും.
ഒരു യോഗാചാര്യൻ എന്നുള്ള നിലയിലുള്ള വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിന് വാസ്തവത്തിൽ ഇതെന്താണെന്ന് നല്ലൊരു ശതമാനം പേർക്ക് അറിയില്ല. അപ്പോൾ പലരും തെറ്റായ പിന്നെ ശരിക്കും ഇത് മനസ്സിലാക്കിയിട്ടില്ലാത്തവരുടെ അടുത്തെല്ലാം പോയി തെറ്റായ രീതിയിലെല്ലാം ഇത് പ്രാക്ടീസ് ചെയ്യുകയും അവർ തെറ്റായ സന്ദേശങ്ങൾ കൊടുക്കുകയും പിന്നെ ശാരീരികമായി ഇത് യോഗ എന്ന് പറയുമ്പോൾ ശരിക്കും അത്യാവശ്യ കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ള ഒരാളിൽ നിന്ന് വേണം ഇത് മനസ്സിലാക്കാൻ. അപ്പം അങ്ങനെയുള്ളൊരു ഗുരുവിനെ നമ്മളെപ്പോഴും സമീപിക്കണം. അല്ലെങ്കിൽ അത് അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരു കൂണുകൾ പോലെ ഇങ്ങനെ സ്ഥാപനങ്ങൾ ഇങ്ങനെ മുളച്ചു വരുമ്പോൾ അപ്പം ആരാണ് ശരിക്കും ഇത് പറഞ്ഞു കൊടുക്കുന്ന ആളെന്ന് ശരിക്കും ആൾക്കാർക്ക് അറിയാൻ ബുദ്ധിമുട്ടാണ്. നല്ല നല്ല മാസ്റ്റർമാരുണ്ട്, നല്ല നല്ല ഗുരുക്കന്മാരുണ്ട്, പക്ഷെ അവരെ നമ്മൾ കണ്ടെത്തണം. അല്ലാതെ നമ്മൾ ബോർഡ് എഴുതി വെച്ചിരിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് പരിചയസമ്പന്നരോ അല്ലെങ്കിൽ മാതൃകയായിട്ട് ഇത് പഠിച്ച് മാതൃകയായി ജീവിക്കുന്നവരോ ആകണമെന്നില്ല. അപ്പോൾ പലരെയും നമ്മൾ പിന്നെ വർഷങ്ങളായി യോഗ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നടക്കുന്നവരെ ബാർ ഹോട്ടലുകളിലും ഡാൻസിങ് ക്ലബ്ബുകളിലും അങ്ങനെ പുകവലി സംഘങ്ങളിലും ഒക്കെ കാണാൻ പറ്റും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവർ ആസനത്തെ യോഗമായി കണ്ടുകൊണ്ട് ആസനത്തെ മാത്രം എടുത്തിട്ട് യോഗം എന്താണെന്ന് അറിയാതെ അവരിങ്ങനെ ജിംനാസ്റ്റിക് കാണിച്ച് നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത്തരം സംഘങ്ങളുടെ ഇടയിലാണ് നമ്മൾ പഠിക്കാൻ ചെന്ന് പെടുന്നതെങ്കിൽ അത് അപകടകരമായിട്ടുള്ള ഒരു സംഗതിയാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഈ ഫീൽഡിൽ അത് നമ്മൾ ഇപ്പോൾ ശരിക്കുള്ളൊരു ടീച്ചറുടെ അടുത്ത് എത്താൻ ചിലപ്പോൾ അത് വിഘാതമായി വരും അത്തരം സാഹചര്യങ്ങൾ.
NTV ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടെ യോഗാതലത്തിൽ അറിയുവാൻ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻ്ററി എത്തിക്കുന്നതായിരിക്കും. കാരണം ഇദ്ദേഹത്തിൽ നിന്ന് പഠിക്കുവാൻ, സമൂഹത്തിന് പഠിക്കുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത്രയും വിലപ്പെട്ട സമയം താങ്കൾക്ക് വളരെ ഇപ്പം തന്നെ ഉടൻ അടുത്ത അപ്പോയിൻമെൻ്റ് ഉള്ളതാണ്. ഈ വിലപ്പെട്ട സമയം താങ്കൾ NTVക്ക് വേണ്ടി ചെലവഴിച്ചതിന് താങ്കൾക്ക് നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.